ഇസ്രായേൽ, നിങ്ങൾ എന്താണ് കരുതിയത്? നിങ്ങൾ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ അങ്ങോട്ട് തോൽവി സമ്മതിച്ച് മിണ്ടാതിരിക്കുമെന്നോ? വർഷങ്ങളായി ഇസ്രായേലിനെതിരെ ആയുധങ്ങളുമായി ഇറാൻ കാത്തിരിക്കുന്നത് ഈ ഒരു അവസരത്തിന് തന്നെയായിരുന്നു. ഇറാന്റെ തിരിച്ചടിയിൽ വിറച്ച ജൂതരാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ഇതാ നാട് വിട്ടിരിക്കുന്നു. അമേരിക്കയിൽ നിന്നും നിങ്ങൾ സ്വന്തമാക്കിയ അയൺ ഡോമിനെ തകർത്തുകൊണ്ട് ഇസ്രായേലിന്റെ മണ്ണിൽ പതിച്ച ഇറാന്റെ മിസൈലുകൾ നിങ്ങളുടെ ഉറക്കം കെടുത്തിയിരിക്കും. നിങ്ങളോടൊപ്പം അമേരിക്ക എന്ന വലിയ ശക്തിയുണ്ടെന്ന അഹങ്കാരം വേരോടെ പിഴുതെറിയുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇറാൻ ഉതിർക്കുന്ന മിസൈലുകളെ ചങ്കൂറ്റത്തോടെ നേരിടാൻ തയ്യാറാണോ എന്ന് മാത്രമാണ് നിങ്ങളോടുള്ള ചോദ്യം. ഇനി മിസൈലുകൾ അയച്ചാൽ ടെഹ്റാൻ നിന്ന് കത്തുമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച രാത്രി ഇറാൻ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ച് ഇസ്രായേലിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇറാനിലെ സ്വേച്ഛാധിപതി ആയത്തുള്ള അലി ഖമേനി അവിടുത്തെ പൗരന്മാരെ ബന്ദികളാക്കി മാറ്റുകയാണ് എന്നാണ് ഇസ്രായേലിന്റെ വാദം. പ്രത്യേകിച്ചും ടെഹ്റാൻ നിവാസികളെ. ഇസ്രായേലി പൗരന്മാർക്ക് ആപത്ത് സംഭവിച്ചാൽ അവർ കനത്ത വില കൊടുക്കേണ്ടി വരുമെന്നാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല ഇറാൻ എത്രത്തോളം കരുത്തരാണ് എന്നത്. ഖമേനി ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം തുടർന്നാൽ ടെഹ്റാൻ നിന്ന് കത്തും. പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയത് ഇങ്ങനെയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കാത്ത പോയ ഒരു വിഷയമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത, കൂട്ടാക്കാത്ത വ്യക്തികളാണ് ഇറാൻ ഭരിക്കുന്നത്. ഇറാന്റെ തീരുമാനം ഇറാൻ തന്നെയാണ് സ്വീകരിക്കുന്നത്. അല്ലാതെ അമേരിക്കയുടെ ഓച്ചാരത്തിന് നിൽക്കുന്ന ഇസ്രായേലിന്റെ നടപടികളെ പിന്തുടരുന്ന രാഷ്ട്രമല്ല ഇറാൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇസ്രായേൽ പ്രതിരോധ സേന, അതായത് I D F ആസ്ഥാനമടക്കം സൈനിക കേന്ദ്രങ്ങളും ജനവാസ കെട്ടിടങ്ങളും ലക്ഷ്യമാക്കി നൂറ്റി അൻപതിലേറെ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ അയച്ചത്. ചിലതെല്ലാം ലക്ഷ്യം കാണുകയും ചെയ്തിട്ടുണ്ട്. വലിയ നാശനഷ്ടം ടെല്ലവീവിൽ സംഭവിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. തങ്ങളുടെ ആണവ ശാസ്ത്രജ്ഞർ അടക്കം പ്രമുഖരെ വകവരുത്തുകയും ആണവ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തതിന് പക വീട്ടുകയായിരുന്നു ഇറാൻ. അതും അതിശക്തമായി. ഇസ്രായേലിന്റെ വ്യോമ കവചമായ അയൺ ഡോമിനെ മറികടന്ന് ഒരു മിസൈൽ I D എഫിന്റെ കമാൻഡ് സെന്റർ അടങ്ങുന്ന മേഖലയിൽ പതിച്ചു. പെന്റഗണിന് തുല്യമാണ് ഇസ്രായേലിന് I D F. ടെഹ്റാന് നേരെയുള്ള ആക്രമണം രണ്ടാഴ്ച വരെ നീണ്ടു നിന്നേക്കുമെന്ന് I D F മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതേസമയം ടെല്ലവീവിൽ തകർന്ന കെട്ടിടങ്ങളുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇസ്രായേലിൽ നിന്നും ഇത്തരം ദൃശ്യങ്ങൾ പൊതുവെ പുറത്തു വരാറ് പോലുമില്ല. കാരണം എല്ലാം മൂടിവെച്ച് എല്ലാം ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും തലയിലിട്ട് മുങ്ങുന്ന പതിവാണ് ഇസ്രായേൽ തുടരുന്നത്. പക്ഷേ ഈ തവണ ഇസ്രായേലിന് എവിടെയോ പതറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ചിത്രങ്ങളും ഇപ്പോൾ ലോകം കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രായേൽ വിറച്ചു എന്ന സത്യം ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ വിട്ടതായും റിപ്പോർട്ടുകൾ വന്നത് അപ്പോഴാണ്. എത്രത്തോളം ഭയത്തോടെയാണ് ഇസ്രായേൽ ഇപ്പോൾ ഇറാനെ സമീപിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് ടെൽ അവീവിൽ നിന്നും പ്രധാനമന്ത്രിയുടെ മുങ്ങൽ.
അദ്ദേഹം ഗ്രീസിലെ ഏതൻസിൽ അഭയം തേടിയെന്നാണ് ലഭിക്കുന്ന വിവരം. നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനമായ വിങ് ഓഫ് സിയോൺ രണ്ട് ഫൈറ്റർ ജെറ്റുകളുടെ അകമ്പടിയോടെ പേര് വെളിപ്പെടുത്താത്ത കേന്ദ്രത്തിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളും മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടത്. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ യു എസുമായുള്ള ആണവ ചർച്ചകളിൽ നിന്ന് ഇറാൻ പിന്മാറിക്കഴിഞ്ഞു. ഇനി ചർച്ച ചെയ്തിട്ട് എന്ത് കാര്യമെന്നാണ് ഇറാൻ ചോദിക്കുന്നത്. ഈ സാഹചര്യത്തിൽ യു എസുമായിട്ടുള്ള ചർച്ച അർത്ഥശൂന്യമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ഭാഗി പ്രതികരിച്ചു. ഇറാനെതിരായ ആക്രമണത്തിൽ യു എസ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയാണെന്നും യു എസ് അനുമതിയില്ലാതെ ഇസ്രായേൽ ആക്രമണം നടക്കില്ലെന്നും ഭാഗി ആരോപിച്ചു. ഇതിനിടെ ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങളെയും വ്യോമതാവളങ്ങളെയും ലക്ഷ്യമിട്ടതായി ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അറിയിക്കുന്നുണ്ട്. വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ ടെഹ്റാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം നിലവിൽ സജീവമാണെന്നും ഇറാനിയൻ വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരടക്കം എഴുപത്തെട്ട് പേർ കൊല്ലപ്പെട്ടതായി ഇറാന്റെ യു എൻ പ്രതിനിധി അമീർ സയീദ് ഇരവാനി വെള്ളിയാഴ്ച ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുന്നൂറ്റി ഇരുപതിലധികം പേർക്ക് പരിക്കേറ്റുവെന്നും അവരിൽ ഭൂരിഭാഗം പേരും സാധാരണ പൗരരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എപ്പോഴും ഇസ്രായേൽ ചെയ്യുന്നത് അത് തന്നെയാണ്. അവർ സായുധ സേനയെ ലക്ഷ്യമിടും. ഹമാസിനെ ലക്ഷ്യമിട്ട് ചെയ്തത് ഫലസ്തീനിലെ സാധാരണ മനുഷ്യരെ കൊന്നൊടുക്കുകയാണ്. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ചെയ്തത് എന്താണ്? ലബനനിലെ സാധാരണ മനുഷ്യരോടാണ് അവർ യുദ്ധം ചെയ്തത്. ഇപ്പോൾ ഇറാനിലും നടക്കുന്നത് അത് തന്നെയാണ്. ഇറാന്റെ സൈന്യം സജ്ജമാണ്. ഇറാന്റെ സൈന്യത്തിനോട് പോരാടൂ, ഇറാന്റെ ആയുധങ്ങളോട് നിങ്ങൾ പോരാടൂ. അല്ലാതെ ഇറാനിലെ സാധാരണ മനുഷ്യരെ ലക്ഷ്യമിടുന്നത് എത്രത്തോളം മോശമായ കാര്യമാണ്. പക്ഷേ ഇസ്രായേൽ അത് മാത്രമേ ചെയ്യൂ. അവർക്ക് നേരിട്ട് മുട്ടാൻ ഭയമാണ്. ഇപ്പോൾ ചെയ്തു പോയതാണ്. അമേരിക്കയുടെ വാക്കുകേട്ട് എന്തോ ഒന്ന് ചെയ്തു പോയതാണ്. പക്ഷെ അമേരിക്ക നിങ്ങളെ കാക്കാൻ കാത്തിരിക്കില്ല. നിങ്ങൾ എത്ര നിലവിളിച്ചിട്ടും കാര്യവുമില്ല. ഇറാൻ തകർത്തിരിക്കും. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ എന്ന രാജ്യം അവശേഷിക്കുമോ എന്നതാണ് യുദ്ധാനന്തരം നമുക്കിനി കാണാനുള്ളത്.